എല്ലാ ദിവസവും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കലും സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് കുറച്ച് സെറ്റ് മുണ്ടാണ്, കൂടുതലൊന്നുമല്ല, കുറച്ച് കളക്ഷൻസ് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ വീഡിയോയിലേക്ക് പോകട്ടോ. അപ്പം നമുക്ക് ഡയറക്റ്റ് സെറ്റ് മുണ്ടിലേക്ക് പോകാട്ടോ. അപ്പോൾ നമ്മളിന്ന് കൊണ്ടുവന്നിരിക്കുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രിൻറ്റഡ് സെറ്റാണ്. ഓക്കെ, അത്യാവശ്യം നല്ല വീതി വരുന്ന ഒരു ടൈപ്പ് പ്രിൻറ്റഡ് സെറ്റാണ്. ഉള്ളിൽ റോസ് കളറിൽ ഒരു ഫ്ലവറും കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ വള്ളി ഡിസൈനാണ്, ശരിക്കും വള്ളി ഡിസൈൻ ബ്ലാക്കിലാണ് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, നമുക്ക് കോട്ടണിൽ തന്നെ വരുന്ന സെറ്റാണ്. ഓക്കെ, ഞാനിതൊന്ന് കാണിച്ചു തരാം. ശരിക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. നോട്ടിഫിക്കേഷൻ കിട്ടാനായിട്ടാണ് ഈ ബെല്ലൈക്കൺ അമർത്താൻ പറയുന്നത്. ദയവ് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടണം. ഞാൻ വീണ്ടും വീണ്ടും തുടരെ തുടരെ പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയണമെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. എന്നാലേ നമുക്കൊരു വീഡിയോ ചെയ്യാനായിട്ടുള്ളൊരു പ്രചോദനം കിട്ടുള്ളൂ. സബ്സ്ക്രൈബും എല്ലാം കൂടെ കിട്ടണം, എന്നാൽ മാത്രമേ നമുക്ക് നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റൊക്കെ കാണിക്കാനായിട്ടൊരു ഇൻട്രസ്റ്റ് ഒക്കെ വരുള്ളൂ. ഓക്കെ, അപ്പോൾ അങ്ങനെ അപ്പോൾ ഇങ്ങനെയാണിത് വരുന്നത് സെറ്റുമുണ്ട്. ഓക്കെ, നല്ല ഇത് നിങ്ങൾക്ക് മേടിച്ചെടുക്കാനായിട്ട് സിമ്പിളാണ്. മേലെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. വാട്സപ്പ് നമ്പർ നമ്മൾ കൊടുക്കുന്നുണ്ട്, അതിലേക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മൾ ഓൾ ഇന്ത്യ ഷിപ്പിംഗ് ചെയ്ത് തരുന്നതായിരിക്കും. ഓക്കെ, പോസ്റ്റ് ഓഫീസ് വഴി നമ്മൾ വൃത്തിയായിട്ട് ഷിപ്പ് ചെയ്ത് തരുന്നതായിരിക്കും. അടുത്തത് നമുക്ക് കാണുന്നത് ഒരു അടിപൊളിയായിട്ടുള്ള കോഫി ബ്രൗണും ബ്ലാക്കും കോമ്പിനേഷൻ വരുന്ന ഒരു സെറ്റാണ്. ഓക്കെ, കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഉള്ളിൽ ഇങ്ങനെ വരുന്നുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിസൈനാണ്. മറ്റേതിലും അങ്ങനെ തന്നെയാണ് കേട്ടോ, സെയിം ആണ്. ഇതിൽ നമുക്ക് പാറ്റേൺ ഒക്കെ സെയിം ആയിട്ട് തന്നെയാണ് വരുന്നത്. ഇതിൽ നമുക്ക് ഡിസൈൻ ഇങ്ങനെ തന്നെയാണ്. ഇതാണ്ട ഉള്ളിൽ ഇങ്ങനെ വരുന്നുണ്ട്. 2.80 ലെങ്ത്ത് വരുന്ന സെറ്റാണ്. ഓക്കെ, താല്പര്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്തോ, നമുക്ക് സിമ്പിളായിട്ട് ഇത് മേടിച്ചെടുക്കാൻ പറ്റും. വലിയ വിഷയമുള്ള കാര്യമൊന്നുമല്ല. ഓക്കെ, നിങ്ങൾക്ക് പഴയ വീഡിയോസൊക്കെ നമ്മളെടുത്ത് കാണുക, നിങ്ങൾക്ക് അതിലുള്ള ആവശ്യം ഉള്ള ഐറ്റംസ് ഉണ്ടാവും. സെറ്റ് മുണ്ടുണ്ട്, സെറ്റ് സാരി, ഡബിൾ മുണ്ട്, കുത്താമ്പുള്ളിയുടെ എല്ലാ ഐറ്റംസും നമ്മുടെ അടുത്ത് മാക്സിമം എല്ലാ ഐറ്റംസും അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ പറ്റും. ഞാൻ ഒന്നുകൂടി കര കാണിച്ചു തരാം, കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്രിൻ്റാണ്. അടുത്തത് ഇതേപോലെ തന്നെ ഡബിൾ കളറിൽ വരുന്ന ഇതും 2.80 ലെങ്ത്ത് വരുന്നൊരു സെറ്റ് തന്നെയാണ്. നല്ല ബ്യൂട്ടിഫുൾ പ്രിൻ്റാണ് കേട്ടോ, നല്ല അടിപൊളി പ്രിൻ്റാണ്. ഓക്കെ, എല്ലാവരും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ നമ്മുടെ വീഡിയോസ്. അപ്പോൾ ആവശ്യമുള്ളവർ പർച്ചേസ് ചെയ്തോട്ടെ, ഒരു ഹെൽപ്പായില്ലേ. അപ്പോൾ ഇതിലെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നല്ല വീതിക്ക്, എൻ്റെ കൈ നിങ്ങൾക്ക് ശരിക്കും നോക്കി അറിയാൻ പറ്റും, ഇത്രയ്ക്ക് വീതി, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വീതിക്ക് വരുന്നുണ്ട് സെറ്റ്. ഓക്കെ, നമ്മൾ ഷെയ്ഡ് നല്ല ക്ലാരിറ്റി ഉള്ള പ്രിൻ്റ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. കണ്ടാൽ തന്നെ അറിയാൻ പറ്റും. നല്ല ഗ്രീനും അതുപോലെ തന്നെ ഒരു എന്താ പറയുക റോസ് കളറ്, റോസ് അല്ല, വീഡിയോയിൽ കാണുമ്പോൾ ലൈറ്റൊരു റോസായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. വാടാമല്ലി കളറ് അങ്ങനെയും പറയാം. ഓക്കെ, വരുന്ന ഒരു ഡബിൾ കോമ്പിനേഷനാണ് ഇതിൽ വന്നേക്കുന്നത്. ഓക്കെ, ബ്യൂട്ടിഫുൾ ആയിട്ടില്ലേ? ഇതും 2.80 ലെങ്ത് വരുന്ന സെറ്റ് തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾക്ക് മേടിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ട് മേടിച്ചെടുക്കാൻ പറ്റും. ഞാൻ മൂന്നും കൂടി ഒന്നുകൂടി കാണിച്ചു തരാം. ഈ ഒരു മോഡൽ കാണിച്ചിട്ടുണ്ട്, സ്ക്രീൻഷോട്ട് എടുക്കാൻ റെഡി ആയിട്ടിരുന്നു. ഓക്കെ, അതേപോലെ തന്നെ നമ്മൾ കോഫി ബ്രൗണും ബ്ലാക്കും ഒരു മോഡൽ കാണിച്ചിട്ടുണ്ട്. ഇതും 2.80 തന്നെയാണ്. ഇതും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തോ, നമുക്ക് വീട്ടിലെത്തിക്കാൻ പറ്റും. അതേപോലെ തന്നെ വേറൊരു മോഡൽ കൂടി, ഈ ഒരു മോഡൽ കൂടി ഉണ്ട്. ഇതും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് വീട്ടിലേക്ക് എത്തിക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കൂടുക. ഓക്കെ, നമ്മുടെ വീഡിയോസൊക്കെ ഫുള്ളായിട്ടൊന്ന് വാച്ച് ചെയ്യുക. താല്പര്യമുള്ള സാധനം വീട്ടിലേക്ക് മേടിച്ചെടുക്കുക. എവിടെയാണെന്ന് വെച്ചാൽ നമ്മൾ ഷിപ്പ് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഓക്കെ, thank you. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.